മഞ്ചേശ്വരം ഹൊസങ്കടി ദേശീയപാത മേൽപ്പാലത്തിന് സമീപം നിർമ്മിച്ച സർവീസ് റോഡ് ആദ്യ മഴയിൽ തന്നെ തകർന്നു. ഇതിനു പുറമെ റോഡിന് കുറുകെ നിർമ്മിച്ച സംരക്ഷണ ഭിത്തിക്കും വിള്ളലുണ്ടായിട്ടുണ്ട്. ഇതോടെ കരാർ കമ്പനിക്കെതിരെ പ്രതിഷേധവുമായി ദേശീയപാത സമരസമിതി രംഗത്തെത്തി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Thalappady Chengala റീച്ചിൽ അതിവേഗമാണ് ദേശീയപാത വികസന പ്രവൃത്തി പുരോഗമിച്ചത്. പൂർത്തിയായ മുറയ്ക്ക് ഗതാഗതത്തിനായി ദേശീയപാതയും സർവീസ് റോഡും തുറന്നു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ തുറന്നു നൽകിയ സർവീസ് റോഡിൽ ഹൊസങ്കടി ദേശീയപാത മേൽപ്പാലത്തിന് സമീപമുള്ള ഭാഗമാണ് ആദ്യ മഴയിൽ തന്നെ തകർന്നത്. ഇതിനു പുറമെ റോഡിന് കുറുകെ നിർമ്മിച്ച സംരക്ഷണ ഭിത്തിക്കും വിള്ളലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതുവഴിയുള്ള ഗതാഗതം അപകടാവസ്ഥയിലാണ്. ഇതോടെ കരാർ കമ്പനിയായ ULCCക്കെതിരെ പ്രതിഷേധവുമായി ദേശീയപാത സമരസമിതി രംഗത്തെത്തി. വൻ തുകയ്ക്ക് കരാറെടുത്ത് കാഴ്ചയിൽ മാത്രം ആകർഷകമായി കാണത്തക്ക വിധം റോഡ് നിർമ്മിച്ചതാണെന്നുള്ള ആരോപണം സമരസമിതി ഉയർത്തുന്നു. നിർമ്മാണം പൂർത്തിയായി ആദ്യ മഴയിൽ തന്നെ റോഡ് തകർന്നിട്ടുണ്ടെങ്കിൽ മോശമായ പ്രവൃത്തിയായിരിക്കും നടന്നിട്ടുണ്ടാകുകയെന്നും സമരസമിതി ആരോപിച്ചു. മഴക്കാലത്തിന് മുൻപ് തന്നെ റോഡ് പരിസരം വിണ്ടുകീറിയ നിലയിലായിട്ടും പ്രദേശവാസികൾ തദ്ദേശ ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ആരും തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ലെന്നും ദേശീയപാത സമരസമിതി ആരോപിച്ചു.
ഹൊസങ്കടി സംബന്ധിച്ചിടത്തോളം ഈ സർവീസ് റോഡ് പിളർപ്പിലേക്കാണ് പോകുന്നത്. ഒരു 4 ഫീറ്റ് അങ്ങോട്ട് ചരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ആശങ്ക തന്നെ. താഴെ എക്സ്പ്രസ് വേ ആണ്. വെഹിക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഈ ഒരു സാധനം അങ്ങോട്ട് വീണാൽ വലിയ അപകടം വരുന്ന സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഈ അപകടം ഇതിനെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരമായ നിവേദനമാണ് അവർക്കിപ്പോഴും ഞങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ എന്തുണ്ടായാലും ULCCന്റെ എഞ്ചിനീയർമാർ ഇവിടുത്തെ മണ്ണിന്റെ പരിശോധന നടത്തിയിട്ടില്ല എന്നാണ് ഞങ്ങൾക്കറിയുന്നത്. ഇവിടുത്തെ മണ്ണിന്റെ സ്വഭാവം അങ്ങനെ ചേടി മണ്ണാണ്. ഇവിടെ പിന്നെ നല്ല സ്ട്രോങ്ങായ ഇവിടെ കോൺക്രീറ്റ് നടത്തിയിട്ടില്ല. താഴെയുള്ള സ്പ്രേ മാത്രം ചെയ്തത്. അപ്പോൾ സ്പ്രേ പൈൻ ഇത് ചെയ്യുമ്പോൾ, സിമെൻറ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഈ നാടിന്റെ ജനങ്ങൾക്ക് ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബന്ധപ്പെട്ടവരോട് സംസാരിച്ചപ്പോൾ അത് അങ്ങനൊന്നും സംഭവിക്കില്ല, അത് സ്ട്രോങ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പം അതിന്റെ പരിണാമമാണ് ഇവിടെ കാണുന്നത്. ഇത് അങ്ങോട്ട് മാലിയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഏത് സമയത്തും ഇത് എക്സ്പ്രസ് ഹൈവേക്ക് വീഴുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനെ ഒരു നിരന്തരമായ ശ്രമം നടത്തി പരിഹാരം ഇതിൽ കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ റോഡ് ഒരു അപകടത്തിലാണ്. നാട്ടുകാരെ പ്രക്ഷോഭമുണ്ടാവും.
സമരസമിതി ഭാരവാഹികളായ അബ്ദുൽ ജബ്ബാർ ബഹ്റൈൻ, ഹസൈനാർ, അലിക്കുട്ടി, അഷ്റഫ് ബഡാജെ, സഞ്ജീവ ഷെട്ടി, ബഷീർ കനില, കുഞ്ഞമോനു ബേട്ടി എന്നിവർ സ്ഥലത്തെത്തി തകർന്ന റോഡ് പരിശോധിച്ചു.
ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം കരാർ കമ്പനിയുടെ ഓഫീസിനു മുന്നിൽ അലാം മുഴക്കി പ്രതിഷേധിക്കുമെന്നും സമരസമിതി മുന്നറിയിപ്പ് നൽകി.
റോഡിന്റെ പണി പോലും കഴിയുന്നതിന് മുമ്പ് തന്നെ ഇത്രയും വലിയൊരു അപകടത്തിലേക്ക് റോഡിനെ കൊണ്ടുപോയി ഇടുന്നുണ്ടെങ്കിൽ ഇത് നാളെ പണി കഴിഞ്ഞ് ഇവർ പോയതിന് ശേഷം ഈ റോഡിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കാനുള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് കൃത്യമായി മാറ്റി കളഞ്ഞുകൊണ്ട് പുതുതായി ഇതിന് അവിടുന്ന് അവിടേക്ക് ഒപ്പിച്ചു പോകേണ്ടതല്ലാതെ ഇത് കൃത്യമായി മാറ്റി പുതുതായി ഇത് ചെയ്ത് നിർമ്മിക്കണമെന്നും, അതുപോലെ തന്നെ ഇതിനിവിടെ ആരാണോ ഇതിന് എഞ്ചിനീയർ ആരാണോ നേതൃത്വം കൊടുത്തത്, ആ എഞ്ചിനീയറെ കൃത്യമായി ഈ വകുപ്പിൽ ഈ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഇത് കൃത്യമായ ഒരു അന്വേഷണം പോലും നടക്കേണ്ടതുണ്ട്.
Abdul Rahman Udyavar, news bureau, Manjeshwaram.